യുദ്ധം ജയിക്കുന്നവരല്ല എപ്പോഴും നായകന്മാർ, പോരാടുന്നവരാണ്. അവരെയാണ് കാലം ഓർമ്മിക്കുക. അവരുടെ പോരാട്ടങ്ങളാണ് ഓർമ്മകളിൽ ആവർത്തിക്കപ്പെടുക. വിഎസ് തികഞ്ഞ പോരാളിയായിരുന്നു, സമരസപ്പെടാത്ത പോരാളി.
തല നരയ്ക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം, തല കുനിക്കാത്തതാണെന്റെ യൗവനം.
അദ്ദേഹം ബക്കറ്റിലൊതുക്കിയ കടൽത്തുള്ളിയായിരുന്നില്ല, ജനസാഗരത്തിൽ അലകൾ സൃഷ്ടിച്ച സമര സഖാവായിരുന്നു. അതെ, വിഎസ് മടങ്ങിയിരിക്കുന്നു. പി കൃഷ്ണപിള്ളയും TV തോമസും PT പുന്നൂസും KR ഗൗരിയമ്മയും PK ചന്ദ്രാനന്ദനുമൊക്കെ ഉറങ്ങുന്ന ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ അവസാനത്തെയാൾക്ക് അന്ത്യവിശ്രമം. വലിയ ചുടുകാട്ടിൽ പ്രവേശന ഗേറ്റിന്റെ ഇടതുവശത്ത് ഇനി VSന്റെ വീരസ്മരണകളുടെ ഇരമ്പം ആർത്തലയ്ക്കും. എപ്പോഴും കണക്കുകൂട്ടലുകൾക്കപ്പുറമായിരുന്നു VS. ജനങ്ങൾക്കിടയിലായിരുന്നു VS. ജീവിച്ചപ്പോഴും ഇപ്പോഴിതാ വിട വാങ്ങിയപ്പോഴും. സംഘടനാ സംവിധാനങ്ങളുടെ അച്ചടക്കം മറികടന്ന് അണികൾ പാർട്ടി നേതൃത്വത്തെ തിരുത്തിയത് VSനു വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഭരണ സംവിധാനവും നേതൃത്വവും നിശ്ചയിച്ച അന്തിമയാത്രയുടെ സമയക്രമവും അണികൾ തന്നെ തിരുത്തി. അതും കാലാവസ്ഥയോട് വരെ കലഹിച്ച്. വർഷങ്ങളായി VS സജീവ രാഷ്ട്രീയത്തിലില്ല, പദവികളിലില്ല, വാർത്തകളിലില്ല, സാമൂഹ്യ മാധ്യമങ്ങളിലില്ല. എന്നിട്ടും VS പോയെന്നറിഞ്ഞപ്പോൾ അവസാനമായി കാണാൻ ജനമൊഴുകിയെത്തി. AKG സെന്ററിലും ദർബാർ ഹാളിലും വേലിക്കകത്ത് വീട്ടിലും ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലുമെല്ലാം ആളിരമ്പം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മണിക്കൂറുകളോളം കാത്തുനിന്നു. തെരുവോരങ്ങൾക്ക് മുഷ്ടി ചുരുട്ടിയ കൈകൾ മേലാപ്പിട്ടു. കണ്ണേ കരളേ VSA, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അങ്ങനെ അങ്ങനെ വീരസഖാവിന് അഭിവാദ്യമർപ്പിച്ച് ആകാശം പൊട്ടുമാറ് മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. കേരളത്തിന്റെ ജില്ലാ അതിർത്തികൾ ആലപ്പുഴയിൽ അലിഞ്ഞു ചേർന്നു. എന്തുകൊണ്ടാണ് VS ഇത്ര ജനകീയനായത്? എന്തുകൊണ്ടാണ് പാർട്ടി സഖാക്കളല്ലാത്ത സ്ത്രീകൾക്കിടയിലും ഇത്രയും പിന്തുണ ലഭിച്ചത്, യുവാക്കൾ അണിനിരന്നത്? ഉത്തരം ഒരു വാക്കിൽ വേണമെന്ന് നിർബന്ധം പിടിച്ചാൽ അതൊന്നു മാത്രം: പോരാളി. അതായിരുന്നു VS, നിരന്തര പോരാളി.
ശരിയെന്ന് ബോധ്യമുള്ള കാര്യങ്ങളിൽ ഉറച്ചുനിന്ന, അനീതിയോട് നിരന്തരം കലഹിച്ചു നിന്ന സമരസഖാവ്. ഭരണവും സമരവും എന്ന പാർട്ടി നിലപാട് ജീവിതത്തിൽ നടപ്പാക്കിയ കമ്മ്യൂണിസ്റ്റ്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വി എസിനോളം തയ്യാറായ മറ്റൊരു നേതാവുണ്ടായിരുന്നില്ല. അവർക്ക് വേണ്ടി അദ്ദേഹം നിയമയുദ്ധങ്ങൾക്കിറങ്ങി, തെരുവിലിറങ്ങി. സ്ത്രീകളുടെ സമരത്തോട് പൊതുവെ കാട്ടുന്ന മെല്ലെപ്പോക്ക് സമീപനം വി എസിനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വനിതാ നേതാക്കളെ ഉൾപ്പെടെ ഓടിച്ചുവിട്ട പെമ്പിളൈ ഒരുമൈ കൂട്ടം വി എസിനെ സ്വാഗതം ചെയ്തത്. സമരം ചെയ്ത നഴ്സുമാർ വി എസിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്. കല്ലിടിച്ചും ഇഷ്ടിക ചുമന്നും കയർ പിരിച്ചും അധ്വാനിക്കുന്ന പെണ്ണുങ്ങൾക്കും അവകാശങ്ങൾക്കായി തെരുവിലിറങ്ങിയ പെണ്ണുങ്ങൾക്കും വി എസിനോട് തോന്നിയത് പിതാവിനോടും സഹോദരനോടുമൊക്കെ തോന്നുന്ന വൈകാരികമായ അടുപ്പമാണ്. സൂര്യനെല്ലിയിലെ പെൺകുട്ടികൾക്കു വേണ്ടിയും കവിയൂർ കേസിലും ഐസ്ക്രീം കേസിലുമെല്ലാം അദ്ദേഹം ശബ്ദമുയർത്തിയപ്പോഴും നിയമ പോരാട്ടത്തിന് തുനിഞ്ഞിറങ്ങിയപ്പോഴും ഈ നാട്ടിലെ സ്ത്രീകൾ രക്ഷകനെ കണ്ടു. ഒപ്പം ഒരാളെങ്കിലും ഉണ്ടെന്നവർ വിശ്വസിച്ചു. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായാലും അല്ലാതെയുള്ള പരിപാടികൾക്കായാലും വിഎസ് എത്തുന്നുണ്ട് എന്നറിഞ്ഞാൽ ഒന്ന് കാണാൻ സ്ത്രീകൾ കാത്തുനിന്നത്. പൊതുവെ താരങ്ങളോടുള്ള തരം സ്വീകാര്യതയും ആരാധനയും. കാരണം വരുന്നത് അവരുടെ ആശയും പ്രതീക്ഷയും ആത്മവിശ്വാസവുമായിരുന്നു. വിഎസ് എന്ന രണ്ടക്ഷരം സ്ത്രീകൾക്ക് തന്ന ബലം എത്രത്തോളമായിരുന്നു എന്നതിന്റെ തെളിവാണ് സജീവമല്ലാതെയായി വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിന് അഭിവാദ്യമർപ്പിക്കാനും പ്രണാമമർപ്പിക്കാനും രാത്രിയുടെ ഇരുട്ടും മഴയുടെ തണുപ്പും പകലിന്റെ ചൂടും മണിക്കൂറുകളുടെ നിൽപ്പും അവഗണിച്ച് കാത്തുനിന്ന ആ പെൺകൂട്ടം. കേരളത്തിന്റെ രാഷ്ട്രീയത്തെയും സമൂഹത്തെയും സ്വാധീനിച്ച നിരവധി പോരാട്ടങ്ങളാണ് നിയമപുസ്തകങ്ങൾ ഉയർത്തി അദ്ദേഹം നടത്തിയത്. Idamalayar case, palmolein case, solar case, ബാർക്കോഴ കേസ്, പാറ്റൂർ അഴിമതി കേസ്, മൈക്രോ ഫിനാൻസ് കേസ് തുടങ്ങിയവയൊക്കെ ഉദാഹരണങ്ങൾ മാത്രമാണ്. എല്ലാ പോരാട്ടത്തിലും വിഎസ് വിജയിച്ചിട്ടില്ല. മൂന്നാറിൽ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാനെത്തിയ ബുൾഡോസർ ഈ നാടിന് നൽകിയ പ്രതീക്ഷ വലുതായിരുന്നു. പക്ഷെ അത് മുന്നോട്ടു പോയില്ല. പല കേസുകളിലും അദ്ദേഹം ആഗ്രഹിച്ച വിധിയിലെത്തിയില്ല. പക്ഷേ അധസ്ഥിതർക്കും ദളിതർക്കും തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും വേണ്ടി അദ്ദേഹം പോരാടിക്കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിലെ പോരാളിയെ പലപ്പോഴും കേരളം ഓർത്തു. കേരളത്തിന് നഷ്ടബോധം തോന്നി. ഇപ്പോൾ വിഎസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന ആലോചന ഏത് സമരഘട്ടത്തിലും ഉയർന്നു വന്നു. ഒരു ദശകം ഇനിയും ഏത് പാർട്ടി വേദികളിൽ ഉയരുമ്പോഴും വിഎസ് ഓർമ്മിക്കപ്പെടും.
Subscribe to One India and never miss an update.